പലപ്പോഴും പലരും ചോദിച്ചൊരു വിഷയമാണ്, സാധാരണക്കാരായ ആൾക്കാർക്ക്, അത് കേവല പാണ്ഡിത്യമൊന്നുമില്ലാത്ത ആൾക്കാർ എങ്ങനെയാണ് ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതെന്ന്. കാരണം ഹിന്ദുവായി ജനിച്ചു പോയി, പക്ഷെ ഹിന്ദുക്കൾക്ക് വേണ്ട അനുഷ്ഠാനങ്ങൾ എന്ത് എന്നൊന്നും അറിയുന്നില്ല. അത് തികച്ചും വ്യക്തിയധിഷ്ഠിതമാണിത്. ഇത് കുലാചാരമല്ല. വ്യക്തിയധിഷ്ഠിതമായ അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല. അതെന്തെങ്കിലും ഒന്ന് ഉപദേശിച്ചു തരുമോ എന്ന് പലരും ചോദിച്ചാറുണ്ട്. കാരണം ലളിതാ സഹസ്രനാമം വായിക്കൂ എന്ന് പറഞ്ഞാൽ അതിനവർ അധികാരിയായി തീരണമെന്നില്ല, തന്നെയുമല്ല എല്ലാവർക്കും അത് സാധ്യവുമല്ല. അർത്ഥമറിയാതെ ജപിച്ചതുകൊണ്ട് വലിയ നേട്ടവുമില്ല. ഈ സംസ്കൃത ശ്ലോകങ്ങൾക്ക് അർത്ഥത്തേക്കാൾ പ്രാധാന്യം ശബ്ദത്തിനാണെങ്കിൽ പോലും ജപിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോഴാണ് കൂടുതൽ അത് ഫലവത്തായി തീരുന്നത്. അപ്പോൾ സാധാരണക്കാർ, അതായത് ഉപാസനയിൽ ബാലന്മാരായ ആൾക്കാർ എങ്ങനെയാണ് ഒരു ആധ്യാത്മിക സാധന അനുഷ്ഠിക്കേണ്ടത് എന്നതാണ് ചോദിക്കുന്നത്. ഒരു ദിവസം ഒരു ദിവസം ദിനചര്യ എന്ത് ഇതാണ് ചോദിക്കുന്നത്. അതിന് മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ഒരിക്കൽ നാരദൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു. ദ്വാപരാന്തേ നാരദോ ബ്രഹ്മാണം ജഗാമ കഥം ഭഗവൻ ഗാം പര്യടൻ കലിം സന്തരേതിഥി. ദ്വാപരയുഗത്തിൻ്റെ അവസാനം നാരദൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി എന്നിട്ട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ഈ കലിയുഗത്തിൽ എങ്ങനെയാണ് ഞാൻ കഴിച്ചു കൂട്ടേണ്ടത്, എങ്ങനെയാണ് കലിസന്തരണം നടത്തേണ്ടത് എന്ന് ചോദിച്ചു.
ബ്രഹ്മാവ് പറഞ്ഞു, സാധു പൃഷ്ടോസി, നീ ചോദിച്ചത് വളരെ ശരിയാണ് എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് ഒരു മന്ത്രം ഉപദേശിക്കുന്നുണ്ട്. ആ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ഏവർക്കും ചൊല്ലാവുന്നതാണ്. അതിന് പ്രത്യേക നിയമങ്ങളോ പദ്ധതികളോ ഒന്നും തന്നെയില്ല. അതിൻ്റെ വിശേഷവും പറയുന്നു. ഇത് കലിസന്തരണ ഉപനിഷത്തിലുള്ളതാണ്. അതിൻ്റെ വിശേഷവും പറയുന്നു. അതായത് ഷോഡശ കലാവൃതസ്യ ജീവസ്യ, അത് ജീവന് പതിനാറ് കലകളുണ്ടെന്നാണ്. ആ പതിനാല് ക പതിനാറ് കലകളുള്ള ജീവൻ്റെ ആവരണം ഇതുകൊണ്ട് ഇല്ലാതായിത്തീർന്ന് ആ ജീവസായുജ്യം പ്രാപിക്കുന്നു എന്നതാണ് അതിൻ്റെ വിശേഷം. അങ്ങനെ വിഷ്ണുപദത്തിലേക്ക് എത്തിച്ചേരുന്നു. അതിൽ സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം എന്നിങ്ങനെയുള്ള നാല് തരത്തിലുള്ള മുക്തി കൈവരിക്കാൻ സാധിക്കുമെന്നും പറയപ്പെടുന്നു. ഇതാണ് സാധാരണക്കാർക്ക് ചെയ്യുവാനുള്ളത്. കൽ നാരദ പുരാണത്തിൽ പറയുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്ത്യേവ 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 ഗതിരന്യഥ. ഹരിയുടെ നാമമല്ലാതെ മറ്റൊന്നും തന്നെ ഗതി ഈ കലിയുഗത്തിലില്ല എന്ന് നാരദൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കലി സന്തരണം ചെയ്യുവാനുള്ള ഒരേ ഒരു ഉപാധി, ഒരു ഉപായം ഈ മന്ത്രമാണ്. ഇതൊരു മന്ത്രമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമാണ്. അത് ശീലിച്ചാൽ മാത്രം മതി. അപ്പം പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ കിടക്കയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് സമയ ദിവ സമയം ആവുന്ന എത്ര എണ്ണമെന്നൊന്നും നിശ്ചയമില്ല. വേണമെങ്കിൽ ഇരുപത്തൊന്നോ നൂറ്റെട്ട് ഇത്രയും ആക്കാം, അല്ലെ പതിനാറോ എത്രയും ആക്കാം. കഴിവിൻ്റെ പരമാവധി ഈ ഹരേ രാമ ഹരേ രാമ എന്ന് ജപിക്കുക ഉണർന്ന ഉണർന്ന ഉടനെ. അതിനുശേഷം ഭൂമിദേവിയെ തൊട്ട് വന്ദിച്ചുകൊണ്ട് കാല് നിലത്ത് വെക്കണം. അതിന് മന്ത്രമുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമി. അത് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക, അതല്ലെങ്കിൽ മനസ്സുകൊണ്ട് സ്മരിച്ചാൽ മതി. ഭൂമിദേവിയെ ഞാൻ എന്തു ചെയ്യുന്നു, എൻ്റെ കാല് ആ ഭൂമിദേവിയുടെ മാറിൽ വെക്കാൻ പോവുകയാണ്, ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചാൽ മതി. പിന്നീട് കുളിക്കുന്ന സമയവും ഈ മന്ത്രം ജപിക്കാം. കുളി കഴിഞ്ഞ് ഭസ്മലേപനം ചെയ്യണം. ഭസ്മലേപനം ചെയ്യുമ്പോൾ അതിനതിൻ്റേതായ സമ്പ്രദായ വിധികളുണ്ട്. അതൊന്നും അറിയില്ലെങ്കിലും രാമരാമ എന്നോ നമശിവായ എന്നോ മാത്രം ജപിച്ച് ഭസ്മലേപനം ചെയ്യാം. രാവിലെയാണെങ്കിൽ നനച്ച് ചെയ്യണം, വൈകുന്നേരമാണെങ്കിൽ നനയ്ക്കാതെ ചെയ്യണമെന്നാണ് വിധിയുള്ളത്. ആ ഭസ്മലേപനം, ഭസ്മസ്നാനം, അത് ആഗ്നേയ സ്നാനമാണ്, അതും വേണമെന്നാണ് വിധി. പിന്നീട് തിലകധാരണം നടത്തണം. അത് കഴിഞ്ഞ് പൂജാമുറിയിലോ അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലത്തിലോ പോയിട്ട് ഇതേ മന്ത്രം തന്നെ ആവുന്നത്ര ജപിക്കാം. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ ജോലിക്ക് പോകുന്ന അവസരത്തിൽ ജോലി തുടങ്ങുമ്പോഴൊക്കെ തന്നെ ഈ മന്ത്രം ഈ ജപിച്ചുകൊണ്ട് ആ സാക്ഷാൽ ഈശ്വരനെ ഓർമ്മിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ജോലി തുടങ്ങാവുന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും അത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ ഈ മന്ത്രം ജപിക്കാം. അതേപോലെ ഉറങ്ങുന്ന അവസരത്തിൽ, ഉറങ്ങാൻ കിടക്കുന്ന അവസരത്തിലും ഈ മന്ത്രം ജപിക്കാം. ഇത്തരത്തിൽ നാം എന്തെന്തൊക്കെ പ്രവർത്തിക്കുന്നുവോ അതൊക്കെ തന്നെ ഈശ്വരാർപ്പണമായി തീരണം. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം സമസ്തൈ പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്നാണ്. ഞാൻ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ എന്തെന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ തന്നെ നാരായണാർപ്പണമായി ചെയ്യാനുള്ള ഒരു വിധിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഉപാസനയാണ് ഏറ്റവും നന്നായിരിക്കുക.